ന്യൂജൻ എന്ന് പറയുന്നത് ഒരു മോശം കാര്യമൊന്നുമല്ല. പുതിയ തലമുറയിൽ ആത്മീയത പാടില്ല എന്നുമില്ല. എൻ്റെ തീക്ഷ്ണമായ ആഗ്രഹമാണ്. എൻ്റെ പ്രയോറിറ്റി എനിക്ക് ആത്മീയത തന്നെയാണ്. എൻ്റെ സിസ്റ്റത്തിൽ ഇതിനെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്നാണ് പറയുന്നത്. ഈ പഴയ സംസ്കാരം പുതിയ സംസ്കാരം എന്ന് പറഞ്ഞൊരു സംസ്കാരമില്ല. സംസ്കാരം ഒന്നേ ഉള്ളൂ. അതിനെ നമ്മൾ ഓരോ കാലഘട്ടത്തിൽ അപ്ഡേറ്റ് ചെയ്ത് പോയി. നമുക്ക് ബാക്കിൽ എന്താ നടന്നിരുന്നതെന്ന് നമുക്ക് അറിയുക പോലുമില്ല. ഭാരതീയ സംസ്കാരത്തെ പറ്റി പറയുമ്പോൾ ഒരാൾക്കും ഭാരതീയ സംസ്കാരത്തെ അറിയില്ല. ഒരു ഇരുന്നൂറ് വർഷത്തിന് ശേഷം ഇവിടെ എന്തുണ്ടായെന്ന് മാത്രമേ നമുക്കറിയാവുള്ളൂ. കാരണം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തോടു കൂടി നമ്മളുടെ സംസ്കാരം മുഴുവൻ അതിൻ്റെ താഴേക്ക് പോയി. ഇനി ആ സംസ്കാരത്തെ ഒന്ന് ഉയർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആത്മീയതയിലൂടെ മാത്രമേ അതിനെ ഉയർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ന്യൂജൻ എന്ന് പറയുന്നത് ഒരു മോശം കാര്യമൊന്നുമല്ല. പുതിയ തലമുറയിൽ ആത്മീയത പാടില്ല എന്നുമില്ല. ഞാൻ പുതിയ തലമുറയിൽപ്പെട്ട ആളാണ്. ആത്മീയതയെ ഞാൻ വരെ കേട്ടിരുന്നത് കോടാനുകോടി ജനങ്ങളിൽ ഒരാൾക്ക് മാത്രം ഒരു അത്ഭുത സിദ്ധി പോലെ ലഭിക്കുന്ന എന്തോ ഒരു വസ്തുതയാണ് ആത്മജ്ഞാനമെന്നാണ് ഞാൻ കേട്ടിരുന്നത്. ഇതേ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എല്ലാവരും മദ്യവും ലഹരി പദാർത്ഥവും അല്ലെങ്കിൽ മറ്റ് സന്തോഷങ്ങളെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് എനിക്കെങ്ങനെയാണ് ആത്മീയതയിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്? എൻ്റെ തീക്ഷ്ണമായ ആഗ്രഹമാണ്. എൻ്റെ പ്രയോറിറ്റി എനിക്ക് ആത്മീയത തന്നെയാണ്. എൻ്റെ പ്രയോറിറ്റി ബിസിനസ് ആയിരുന്നുവെങ്കിൽ ഞാൻ ബിസിനസ് നിർത്തില്ലായിരുന്നു. എൻ്റെ പ്രയോറിറ്റി ഫിലിം മേക്കിംഗ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഫിലിം ഇൻഡസ്ട്രിയെ ഉപേക്ഷിക്കില്ലായിരുന്നു. ആത്മീയതയ്ക്ക് പ്രയോറിറ്റി കൊടുത്തപ്പോൾ ഞാൻ ആത്മീയതയിലേക്ക് എത്തിപ്പെട്ടു. അതിൻ്റെ ഗഹനങ്ങളിലേക്ക് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റി. ഒരു ആത്മീയതയുള്ള വ്യക്തിക്ക് ഏത് ജോലിയും ഇനി ചെയ്യാം. ഇനി എനിക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയോ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുകയോ ബിസിനസ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ആത്മീയതയ്ക്ക് നമ്മളൊരു പ്രത്യേക ന്യൂജൻ അല്ലെങ്കിൽ ഓൾഡ് ജനറേഷൻ, പഴയ കാലം പുതിയത് എന്ന് പറഞ്ഞ് തിരിക്കേണ്ട കാര്യമില്ല. ആത്മീയതയിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് മാത്രമാണ് ന്യൂജൻ ഇതിനെ ഒട്ടും വില കൽപ്പിക്കാതെ ഇതിനെ അവോയ്ഡ് ചെയ്ത് കളയുന്നത്. ഇന്ന് ആത്മീയത എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് മാറിക്കഴിഞ്ഞു. വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് ഇതിനെ അനുഭവിക്കാവുന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചേർന്നു. പണ്ട് ആത്മീയത എന്ന് പറയുന്നത് സ്ക്രിപ്റ്റേഴ്സ് വഴി പോയിക്കൊണ്ടിരുന്നതായിരുന്നു. ഇൻഫർമേഷൻസ്, അതായത് ലിഖിതങ്ങളായിട്ടുള്ള പുസ്തകങ്ങളിലൂടെ നമ്മൾ വായിച്ച് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുക, ആ ഇൻഫർമേഷനെ പിന്നീട് നമ്മൾ തന്നെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് നമ്മളൊരു തലത്തിലേക്ക് എത്തിച്ചേരുക. ഇന്നതല്ല. എൻ്റെ സിസ്റ്റത്തിൽ ഇതിനെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്നാണ് പറയുന്നത്. നമ്മളൊരു മാളിൽ ചെല്ലുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ഒരു ഐസ്ക്രീം തരും. അത് കഴിച്ച ശേഷമാണ് നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി അവർ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് എൻ്റെ ആത്മീയതയിലേക്ക്, ഞാനീ പഠിപ്പിക്കുന്ന ആത്മീയതയിലേക്ക് ഒരാൾ കാലെടുത്ത് വച്ചാൽ അവൻ ആദ്യമേ അതിൻ്റെ ഏറ്റവും നല്ല അനുഭവങ്ങളാണ് നൽകണത്. അതിനുശേഷം അവൻ്റെ സ്വഭാവ രീതികളെ പ്രപഞ്ചത്തോട് ഇണങ്ങിച്ചേർപ്പിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവനെ പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ച് അവനൊരു യഥാർത്ഥ ആത്മീയ വ്യക്തിയാക്കി മാറ്റുകയാണ്. ആത്മീയതയുള്ള ഒരുവന് ഒരിക്കലും ഭൗതിക ജീവിതം പാടില്ല എന്ന് ഒരു സ്ഥലത്തും പറയണില്ല. നമ്മളുടെ പുരാണങ്ങളെടുത്ത് നോക്ക്, അതിൽ മുഴുവൻ കാണുന്ന എല്ലാ ദൈവങ്ങൾക്കും എല്ലാ ഋഷി പരമ്പരകൾക്കും പത്നിയുണ്ട്, കുടുംബമുണ്ട്, കുടുംബജീവിതമുണ്ട്, പൂർവ്വകാലമുണ്ട്. അവരുടെ ജീവിതത്തെ മുഴുവൻ നമുക്കതിലൂടെ മനസ്സിലാക്കാനും പറ്റും.
അപ്പോൾ എവിടെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആത്മീയതയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക വസ്ത്രധാരണമോ അല്ലെങ്കിൽ ഇന്നതോ വേണമെന്ന്? ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളെ കടമെടുത്താൽ ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കാൻ പറ്റാത്ത ഏതൊരുവനും വിവാഹ ജീവിതമാവാം. ഗൃഹസ്ഥ സന്യാസമാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇതിനേക്കാൾ വലിയൊരു ഉദാഹരണം വേണ്ടല്ലോ.